കവിത ദൈവത്തിന്റെ മുഖം. പാതിരാവായി നേരം നഗരം നിരന്തരം യാത്രികർ തിരക്കുന്നു തീവണ്ടിയാപ്പീസിങ്കൽ. വൈദ്യുതി നിലയ്ക്കുന്നുണ്ടാളുകൾ വഴി തേടി ഉച്ചത്തിൽ വിളിക്കുന്നുണ്ടലറിക്കരകയും. കൃത്യനേരമെത്തുന്നു തുടങ്ങി ബന്ദും ഇടി വെട്ടിയ പോലെ ജനം കത്തുന്നു മഹാമൗനം. ആരൊരാൾ പറയുന്നുണ്ടീ വൃദ്ധദമ്പതികൾക്കാരുണ്ട് സഹായിക്കാൻ വീടടുത്തെങ്ങാണ്ടത്രേ. മുഴങ്ങിക്കേട്ടു ശബ്ദമുണ്ടു ഞാൻ സഹായിക്കാമെന്റെ ഈ വടിയുടെ അറ്റത്തു പിടിച്ചോട്ടെ. തടഞ്ഞും പിടഞ്ഞുമാണെങ്കിലും പരസ്പരമിടഞ്ഞു നിൽക്കാതവർ വടിയെ വഴിയാക്കി. പോകുന്നങ്ങിടവഴി പലതും കടന്നവരാപത്തിൽ പെടാതെ തൻ നേത്രങ്ങൾ പൂട്ടിക്കൊണ്ടും കൂരിരുൾ കയം താണ്ടി നടപ്പൂ വയോവൃദ്ധർ വീടു തേടുന്നു വഴിക്കപ്പുറമാരാണാവോ. പറഞ്ഞോരിടമായി കേറിടൂ വീടായെന്നു കരുതാമുറപ്പിച്ചു മടങ്ങാം പറഞ്ഞെന്നാൽ ആരാണു നിങ്ങൾ കുറ്റാക്കൂരിരുട്ടത്തെങ്ങനെ കൃത്യമായി നയിച്ചെന്നു ചൊല്ലുമോ സുഹൃത്തേ നീ? ഉത്തരം പറയുന്നു വടി തന്നറ്റത്തുള്ള കിങ്ങിണി മണി തട്ടിയ ശരീരി പോലയാൾ. എനിക്കീ പകലിരവൊന്നുപോൽ സുഹൃത്തെ ഈ നഗരം പരിചിത മന്ദനാം യാചകൻ ഞാൻ. പലവട്ടം വന്നിട്ടുണ്ടിവിടെ ശബ്ദം കേട്ടാൽ മതി ഞാനറിയുവാൻ കഴിവു ദൈവം തന്നു. മെഴുകുതിരി കത്തി വീട്ടിലാ വെളിച്ചത്തിലാദ്യമായി അവരന്നു ദൈവത്തിൻ മുഖം കണ്ടു.